How I will go? Just give me rule बता दो मुझे, कौन सा रूल है ये? हिंदुस्तान में कौन सा रूल है जो आप एक नागरिक को कहोगे कि इस रास्ते से आप जाओगे उत्तर प्रदेश में? बताओ मुझे कौन सा रूल है?
Sir, it's more convenient.
नहीं, Convenient की बात नहीं, मुझे रूल का नाम बता दो।
വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. നിങ്ങളാരെന്നെ തടയാൻ? നിങ്ങൾ പറയുന്ന വാഹനത്തിൽ ഞാൻ പോകില്ല. എന്റെ വാഹനത്തിൽ മാത്രമേ ഞാൻ ലഖിംപൂരിലേക്ക് പോകത്തുള്ളൂ. നിങ്ങൾക്ക് തടയാൻ പറ്റുന്നുണ്ട് എങ്കിൽ തടയുക. നിങ്ങൾ എനിക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ വളർന്നിട്ടില്ല. അതൊക്കെ നിങ്ങളുടെ നേതാക്കന്മാരുടെ അടുത്ത് മതി. രാഹുലിന്റെ ഈ വാക്കുകൾക്ക് മുന്നിൽ പകച്ചുപോയി എന്ന് തന്നെ വേണം പറയാൻ. അർദ്ധ സൈനിക വിഭാഗവും പോലീസും ഒടുവിൽ രാഹുലിനെ അനുസരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് UP വിമാനത്താവളത്തിൽ നിന്ന് പുറത്തു വന്ന ദൃശ്യങ്ങൾ വ്യക്തമാക്കി തരുന്നുള്ളത്. സബാഷ് രാഹുൽ, കലക്കി. ഇതേപോലെ ഇതേ ചൂടിൽ കോൺഗ്രസ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സംഘപരിവാർ ഫാസിസ്റ്റുകളുടെ അന്ത്യം കുറിക്കാൻ രാഹുലിനെ കൊണ്ടും പ്രിയങ്കയെ കൊണ്ടും സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ലഖിംപൂർ വിഷയത്തിൽ നിങ്ങൾ രണ്ടുപേരും എടുത്ത നിലപാടുകൾ പ്രശംസനീയം തന്നെയാണ്. അത് BJPയുടെ എല്ലാ മേഖലകളിലും വിള്ളലുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ്. യോഗി അടക്കം കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിട്ടുള്ള അജയ് മിശ്രയെ തള്ളിയിട്ട് രംഗത്ത് വന്നില്ലേ? രാജി പോലും ആവശ്യപ്പെട്ടില്ലേ? ഇതിന്റെയൊക്കെ കാരണം നിങ്ങൾ രണ്ടുപേർ തന്നെയാണ്. കൃത്യമായ ഇടപെടൽ നടത്തുന്നു. സഹോദരി പ്രിയങ്ക അർദ്ധരാത്രിയിൽ UP-യിലെ തെരുവുകളെ നിശബ്ദതയിൽ നിന്ന് ശബ്ദത്തിലേക്ക് കൊണ്ടുവരുന്നു. പോലീസുമായിട്ടുള്ള ഇടപെടലുകൾ മാധ്യമങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്തപ്പോൾ ജനങ്ങളൊക്കെ ആ കാഴ്ച കണ്ട് ഞെട്ടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധിയെ കസ്റ്റഡിയിലെടുത്തതും പിന്നീട് അറസ്റ്റ് ചെയ്തതുമൊക്കെ ഈ വിഷയം ലൈവായി നിലനിൽക്കാൻ സാധ്യതകളേറെ. അങ്ങനെ വന്നപ്പോൾ BJPക്ക് രക്ഷയില്ലാത്ത ഒരവസ്ഥയും. ദാ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്നു. ആര് തടഞ്ഞു കഴിഞ്ഞാലും ഞങ്ങൾ ലഖിംപൂരിലേക്ക് എത്തുമെന്ന് രാഹുൽ ഗാന്ധി ഉറച്ച വാക്കിൽ പറയുന്നു. തുടർന്ന് രാഹുൽ ഗാന്ധി UP-യിലേക്ക് പോകുന്നു. അവസാനം സർക്കാർ ഗതികെട്ട് അവർക്ക് അവിടെ സഞ്ചരിക്കാനുള്ള എല്ലാ അനുവാദങ്ങളും നൽകുന്നു. അവസാനം വിമാനത്താവളത്തിലെത്തിയതിനു ശേഷം ചില തന്ത്രങ്ങൾ മെനഞ്ഞ് രാഹുലിനെ തടയാൻ ശ്രമിക്കുന്നു. പക്ഷേ ആ തടയലൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് സ്വന്തം വാഹനത്തിൽ തന്നെ ലഖിംപൂരിലേക്ക് രാഹുൽ കടന്നു പോകുമ്പോൾ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ പുത്തൻ പ്രതീക്ഷകളുമായിട്ടുള്ള കടന്നുപോക്ക് തന്നെയാണ്. ഈ ചൂട് ഈ ഒരു ഫൈറ്റ് മൂഡ്, അതുപോലെ തന്നെ ഈ ഒരു യുദ്ധം അത് നിലനിർത്തിക്കഴിഞ്ഞാൽ, ഈ ഒരു രോഷം, ഈ ഒരു ജനകീയമായിട്ടുള്ള ഇടപെടലുകൾ കോൺഗ്രസ് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായും പറയാം, അടിവേരടക്കം നിങ്ങൾക്ക് മാന്തിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് മാത്രമല്ല, അവരുടെ അധികാര കസേരയുടെ അവസാനത്തെ ആണി പോലും നിങ്ങൾക്ക് വലിച്ചൂരാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം നിങ്ങൾക്കിടയിൽ നല്ല നേതാക്കന്മാരുണ്ട്. സച്ചിൻ പൈലറ്റിനെ പോലെയുള്ള, ഭൂപേഷ് ബാഗലിനെ പോലെയുള്ള, പഞ്ചാബിന്റെ പുതിയ മുഖ്യമന്ത്രിയെ പോലെയുള്ള, പഞ്ചാബിലെ യോദ്ധാവായിട്ടുള്ള സിദ്ധുവിനെ പോലെയുള്ള, പ്രിയങ്കയെ പോലെയുള്ള, രാഹുലിനെ പോലെയുള്ള, കനിയയെ പോലെയുള്ള, ജിഗ്നേഷ് മൊവാനിയെ പോലെയുള്ള, ഹർദിക് പട്ടേലിനെ പോലെയുള്ള നല്ല യൂത്തന്മാർ നിങ്ങളുടെ പാർട്ടിക്കകത്തുണ്ട്. അവർ ഒരു തീപ്പന്തമായി ആളിക്കത്തിക്കഴിഞ്ഞാൽ സംഘപരിവാറിന്റെ ഫാസിസ്റ്റ് നയങ്ങൾ, അജണ്ടകൾ ഈ രാജ്യത്ത് നിന്ന് ഇല്ലാതാകും. എന്തായാലും പുതിയ വിവരങ്ങളുമായി ഉടൻ നിങ്ങളിലേക്ക് എത്തിച്ചേരും. News desk public Kerala.